എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും വീഡിയോ ഇടണം താനും, കണ്ടന്റ് ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു, കഴിഞ്ഞ ദിവസം ഞാനൊരു മാങ്ങാക്കൂട്ടാൻ ഉണ്ടാക്കി കേട്ടോ, പഴുത്ത മാങ്ങാക്കറി. മാ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല, ഒരു മാങ്ങാക്കറി കേട്ടോ. ഒരു മാങ്ങയല്ല, മൂന്നാലഞ്ച് മാങ്ങ ഉണ്ടായിരുന്നു. നല്ല പഴുത്ത മാങ്ങ നമുക്കൊരാൾ തന്നതാണ് ഗിഫ്റ്റായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പഴുത്ത മാങ്ങ കണ്ടാൽ കറി വെക്കാൻ പാകത്തിലുള്ളതാണെങ്കിൽ വിട്ട് കളയത്തില്ല, ഉടനെ ഞാനത് കറിയാക്കും കേട്ടോ. പണ്ടേ ഉള്ളതാണ്. മാമ്പഴം എന്നും കിട്ടിയാൽ ഞാൻ എന്നും മാമ്പഴം കറി വെക്കും. അങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഈ കേട്ടോ കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിച്ചേരെ. അപ്പം നമുക്ക് മാമ്പഴക്കറി വെക്കാം, അറിയാത്തവർ കണ്ടുപഠിച്ചോണം. മാമ്പഴം നല്ലതായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും സവോള അരിഞ്ഞാണേ, കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതാണ് ബെറ്റർ. പിന്നെ ഞാൻ എന്താണ് ഇട്ടത്, പച്ചമുളക് അത്രയും കൂടിയിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇവിടെ എനിക്കൊരു മൺകലമുണ്ട് ചെറിയത്, അതിനകത്ത് ഞാൻ ഇതുപോലെയുള്ള കൂട്ടാനൊക്കെ വെക്കും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കഴിവതും ഞാൻ മൺചട്ടിയാണ് മിക്ക പാചകത്തിനും ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിൽ കറി വെക്കുകയാണ്. നല്ലതായിട്ട് വേവിക്കണമായിട്ട്, ഒരുപാട് തീയൊന്നും ഒരിക്കേണ്ട, കുറച്ച് ഗ്യാസൊക്കെ മതി കേട്ടോ. അങ്ങനെ നല്ലതായിട്ട് അത് വെന്ത് വന്നു. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാണ് വേവിച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കണം. അരപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ആ അരപ്പിന് മുന്നേ ഞാൻ ദേ ഉലുവാപ്പൊടി ഒരല്പം ഇടുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇനി അരപ്പെടുക്കാം നമുക്ക്. അരപ്പെന്ന് വെച്ചാൽ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും കൂടിയാണ് അരച്ചത്. നമ്മൾ നേരത്തെ പച്ചമുളക് ഇട്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും കൂടി ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെളുത്തുള്ളി, ജീരകം കേട്ടോ, ഇത്രയും തേങ്ങയുടെ കൂടെ എടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ മിക്സിയിലിട്ടാണ് അരച്ചേക്കുന്നത്. നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ടേ. ഒരുപാട് വെള്ളമായി പോയാൽ കറിക്കൊരു പ്രത്യേക ഒരു ഇത് കിട്ടത്തില്ല. നമ്മൾ പ്ലേറ്റിനകത്ത് പ്ലേറ്റും പോട്ട് ചോറിനകത്തിലൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴേ നമുക്കൊരു ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ കറിയുടെ, അത് കിട്ടത്തില്ല. ഒരുപാട് അങ്ങ് ലൂസായിപ്പോയാൽ ഇതങ്ങ് ഒഴിച്ച് നിരന്നങ്ങ് പോകും. ഇതാകുമ്പം കറിയുടെ മുകളിലോട്ട്, കറിയും പോട്ടെ സോറി, ചോറിൻ്റെ മുകളിലോട്ട് ഒഴിച്ചാൽ നല്ല ഒരിതിൽ ഇങ്ങനെ തിക്കായിട്ട് കിടക്കും കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കാതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിക്കണ്ട. തിളപ്പിക്കുന്നതിന് തൊട്ടുള്ള പരുവമുണ്ടല്ലോ, ചൂടായി നല്ലതായിട്ട് വരുന്ന ആ ഒരു പരുവം വരെ ആക്കിയിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിടണം. അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കുകയാണേ. ഉപ്പ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചേർക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, മാമ്പഴവും പച്ചമുളകും ഒക്കെ ഇട്ട് ഞാൻ വേവിച്ച് സവോളയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. വഴറ്റിയിട്ടൊന്നുമില്ല, ഞാൻ വെക്കുന്ന രീതിയാണേ. പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയും ഇട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ച് മാങ്ങ അതിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി എന്നിവ അരച്ച് ഇതിലോട്ട് ചേർക്കുകയാണ്. നല്ലതായിട്ട് അരച്ച് നല്ല പേസ്റ്റ് രൂപേണ ചേർത്തിട്ട് നമുക്ക് അതൊക്കെ ഇട്ട് ഇളക്കി കടുവ് വറുത്തെടു കറുവ കടുവ് സോറി വീണ്ടും തെറ്റി കടുവ് വറുത്ത് ഒക്കെ എടുക്കാം.
ഈ നാക്കുളുക്കുക എന്ന് പറഞ്ഞില്ല, അത് ഇടയ്ക്കിടയ്ക്ക് എനിക്കുള്ളതാണേ. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം അങ്ങനെ കടുവൊക്കെ വറുത്ത് എടുത്ത് സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഈ മാമ്പഴ കറി, മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് തൈരൂടെ ചേർക്കുന്നതിനായിരിക്കും പറയുന്നത് മാമ്പഴ പുളിശ്ശേരി. ഞാൻ തൈരൊന്നും ചേർക്കാറില്ല കേട്ടോ. അത്യാവശ്യം മധുരവും പുളിയും ഒക്കെയുള്ള ഒരു മാങ്ങയാണിത്. ഇത് നമുക്കൊരാൾ തന്നാണേ, കഴിഞ്ഞ വർഷവും തന്നിരുന്നു. അപ്പോഴും ഞാൻ കറി വെച്ചിരുന്നു. അപ്പം അങ്ങനെ സൂപ്പറായിട്ട് കറി വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ദിവസം കൂട്ടി കേട്ടോ. ഒരു ദിവസം കൂട്ടിയിട്ട് തീർന്നില്ല, പിന്നെ രണ്ടാമത്തെ ദിവസം കൂടെ കൂട്ടി ചൂടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, മാമ്പഴക്കറി. അറിയാത്തവർ പഠിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ എത്തുന്നവരേക്കും ബൈ ബൈ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അടുത്ത ബൈ ബൈ പറയുകയാണേ.